ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും വിവാഹ വിവാഹമൊക്കെ കഴിഞ്ഞു. നമ്മുടെ രേവതി ആണെങ്കിൽ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ വർഷേനെ ഇതുവരെ കണ്ടില്ല. വർഷേനെ കാണാനാണ് രേവതി വന്നത്. അങ്ങനെ നമ്മുടെ രേവതി അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി ആ കാഴ്ച കാണുന്നത്. ഒരു കല്യാണ പെണ്ണും ഒരു കല്യാണ ചെറുക്കനും അവിടെ നിൽക്കുകയാണ്. നോക്കിയതും ആരാ? നമ്മുടെ ശ്രീകാന്തും വർഷയും. ഒന്ന് രേവതി ഞെട്ടിപ്പോയി കേട്ടോ. കണ്ണു തള്ളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഷോക്കായി പോയി രേവതിക്ക്. കാരണം ഒരിക്കലും രേവതി അത് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ രേവതിക്ക്? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഏതായാലും രേവതി എന്താ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയല്ലേ പറ്റൂ. നേരെ ഇവരുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് ശ്രീകാന്തേന്ന് വിളിച്ചു, ഉറക്കെ വിളിച്ചു. ഉറക്കെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പെട്ടെന്ന് നോക്കി. നോക്കിയപ്പോഴാണ് ശ്രീകാന്തിന് മനസ്സിലായത് വർഷ അല്ല വർഷമല്ല സോറി രേവതി കയറി വന്നു, എല്ലാം കണ്ടെന്ന്. കരഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ രേവതി ശ്രീകാന്തേന്ന് പറഞ്ഞ് വിളിക്കുന്നത്. എന്നിട്ട് നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുക. എന്താണ് ശ്രീകാന്ത് ഇവിടെ നടക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതെന്താ നീ കാണിച്ചു കൂട്ടുന്നത്? വിവാഹം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി കുറച്ച് കഴിഞ്ഞു മതി അന്നൊക്കെ പറഞ്ഞ് അല്ലേ നീ എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? എന്നിട്ട് എന്നെ പുറത്ത് നിർത്തി നിങ്ങൾ ഇവിടെ വിവാഹം കഴിച്ചോ? അത് പിന്നെ എടുത്തി ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്ത് കേക്കാനാ ശ്രീകാന്തെ? കള്ളം പറഞ്ഞ് നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ? എന്നെ നീ ചതിക്ക ചതിക്കായിരുന്നല്ലേ? നീ നല്ലവനായിരുന്നെന്നാ ഞാൻ കരുതിയത്. ഇതൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ എന്താടാ നീ എന്താടാ സത്യം ഒന്നും മനസ്സിലാക്കാത്തത്? നീ എന്താടാ ഇങ്ങനെ വീട്ടുകാരറിയാതെ അവരുടെ സമ്മതമില്ലാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയല്ലേ? ഏടത്തി ഞാൻ പറയാം, ഏടത്തി ഏടത്തി എന്നെ ഒന്ന് വിശ്വസിക്ക്. ദേ നീ എന്നെ വെറും വിഡ്ഢിയാക്കി. നിന്നെ വിശ്വസിച്ചവരെയൊക്കെ നീ ചതിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അത് പിന്നെ ചേച്ചി ചേച്ചിയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. ചേച്ചി ഞങ്ങൾക്ക് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. ദേ വേറെ എത്ര വഴികളുണ്ടായിരുന്നു. ഇതൊക്കെ വെറും എടുത്തുചാട്ടവാ. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചോ വർഷ? വർഷ, നിന്റെ അച്ഛനും അമ്മയും നിന്നെ എത്ര നാൾ കഷ്ടപ്പെട്ട് വളർത്തിയതാന്ന് നീ ചിന്തിച്ചോ? ശ്രീകാന്തെ, നിന്നെ നിന്നെ സ്നേഹിക്കുന്ന നിന്റെ അച്ഛനെ കുറിച്ച് നീ ചിന്തിച്ചോ? നിന്റെ ഏട്ടനെ കുറിച്ച് നീ ചിന്തിച്ചോ? ഒന്നും വേണ്ട എടാ, നിന്നോട് നിന്നോട് എത്ര സ്നേഹത്തോടെയാടാ അച്ഛന് പെരുമാറുന്നത്. പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മണ്ടത്തരോ കാണിച്ചത്. നിങ്ങൾ സ്നേഹിക്കുന്നവരെ എല്ലാവരെയും മറന്നിട്ട് ഒളിച്ചു വന്ന് വിവാഹം കഴിച്ചതേ അത് വളരെ തെറ്റാ. അവരിതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ സഹിക്കുക? ശോ, എനിക്ക് എനിക്കാണ് പറ്റുന്നില്ല. ദേ എടാ, നിനക്ക് നിനക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ദേവു അത് പിന്നെ ചേച്ചി ചേച്ചി ഇവരോട് ദേഷ്യപ്പെടല്ലേ ചേച്ചി, ചേച്ചി സമാധാനത്തോടെ കാര്യങ്ങളൊക്കെ കേക്ക്. എടി ദേവു, നീയും നീയും ഇതിന് കൂട്ടു നിന്നല്ലേ? ദേ എന്തിനാടി ഈ ഒളിച്ചു കളിക്ക് കൂട്ടു നിന്നത്? എന്തിനാടി ഈ മഹാഭാവം എടുത്ത് തലയിൽ വെച്ചത്? പറയടി, നീ പറയടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവുവിനെ തലങ്ങനും വിലങ്ങനും ഒക്കെ അടിക്കാൻ തുടങ്ങിട്ടോ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി ദേ വേണ്ട, അടിക്കല്ലേ, എന്തിനാ വെറുതെ, ദേ അവളോട് ഞാൻ പറഞ്ഞിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഏടത്തി വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ കൈ കയറി ശ്രീകാന്ത് അങ്ങ് പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ശ്രീകാന്തേ വിട്, എന്റെ കയ്യിൽ നിന്ന് വിട്, എന്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ശ്രീകാന്ത് വിട്ടു. എന്നിട്ട് രേവതി പറഞ്ഞു, എല്ലാവരും നിന്നെ എത്രമാത്രം സ്നേഹിച്ചു, വിശ്വസിച്ചു, ഏ അതൊന്നും അതൊന്നും നീ കണക്ക കണക്കിലെടുക്കാതെ നീ നീ ഈ പണി ചെയ്തല്ലോ ശ്രീകാന്തേ, നീ എന്താ അവർക്ക് തിരിച്ചു കൊടുക്കണത്? നീ എല്ലാം കളഞ്ഞു കുളിച്ചു, എനിക്ക് മനസ്സിലായി. നീ ഒരിക്കലും അച്ഛനോട് സ്നേഹമുള്ളൊരു മകനല്ല. അച്ഛൻ എങ്ങനെ ഇത് സഹിക്കും എനിക്കറിയില്ല. ശ്രീകാന്ത് നല്ലവനാണ്, സ്നേഹമുള്ളവനാണ്. അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു തീരുമാനങ്ങളും അവൻ എടുക്കില്ലെന്ന് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്. ദേ നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളെന്നല്ലേ നീ അച്ഛനോട് പറഞ്ഞത്. അച്ഛനത് വിശ്വസിച്ചു. രണ്ടുപേരും പ്രണയത്തിലാണെന്ന് ഇവളുടെ അച്ഛൻ വന്ന് പറഞ്ഞപ്പോ പോലും അച്ഛനത് വിശ്വസിച്ചില്ല. അറിയാമോ നിനക്ക്? അത് നിന്നോടുള്ള വിശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടുവാ. ആ പാവത്തിനോട് എന്തിനാടാ നീ ഈ ചതി ചെയ്തത്? ഇതുപോലൊരു അച്ഛനെ കിട്ടാനേ നീ പുണ്യം ചെയ്യണോടാ, പുണ്യം ചെയ്യണം. ഫ്രണ്ട്ഷിപ്പ് മാത്രമേ കാണത്തുള്ളൂ, അത് ഒഴിവാക്കാനാ സച്ചിയേട്ടനോട് അച്ഛൻ പറഞ്ഞത്. ഏട്ടൻ പറയുന്നത് അവ കേട്ടു. അത് നമ്മളെ വഴിക്ക് വരും എന്റെ രേവതി എന്ന എന്റെ സച്ചിയേട്ടന് എന്നോട് പറഞ്ഞത്. എന്നിട്ട് എല്ലാം എല്ലാം നീ കളഞ്ഞു കുളിച്ചില്ലേടാ. നിന്നെ എല്ലാവർക്കും അത്രയ്ക്ക് വിശ്വാസമായിരുന്നില്ലേടാ. നശിപ്പിച്ചില്ലേടാ, നീ എല്ലാം നശിപ്പിച്ചില്ലേ? എടുത്തി ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്ക എടുത്തി എടുത്തി മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഉം ഉം വേണ്ട വേണ്ട, നീ വരും വരായികയെ കുറിച്ചൊന്നും ആലോചിച്ചില്ല. വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയ നിന്റെ ഏട്ടനുണ്ടായ പേര് ഏട്ടനുണ്ടാക്കിയ പേരുദോഷം ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പൊ നീയും ഇതൊക്കെ ഇതൊക്കെ ആ മനുഷ്യൻ എങ്ങനെ താങ്ങും? അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, ചേച്ചി ചേച്ചി അവര് കുറെ സ്നേഹിക്കുന്നുണ്ട് ചേച്ചി, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാതെയാ. ദേ മിണ്ടിപ്പോകരുത് നീ, നീ ഇതിനു വേണ്ടിയല്ലേ അമ്മേനെ ദൂരെയുള്ള ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടത്? എവിടെന്ന് കിട്ടിയിട്ട് നിനക്ക് കുരുട്ടുബുദ്ധി? എല്ലാം അറിഞ്ഞിട്ട് നീ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. നീ എന്നെ ആലോചിച്ചോ? ഇല്ലല്ലോ. എന്റെ അവസ്ഥ എന്തായിരിക്കും നീ ചിന്തിച്ചോ? ഇല്ലല്ലോ. എനിക്കറിയാം എല്ലാവരും സ്വാർത്ഥന്മാരാ, സ്വാർത്ഥന്മാര് എല്ലാവരും ചേർന്ന് എന്നെ മണ്ടിയാക്കിയല്ലേ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്ത് പറഞ്ഞാടാ നീ എന്നെ ചതിക്കല്ലായിരുന്നോ? അത് പിന്നെ എടുത്ത് ഈ വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചത് തെറ്റ് തന്നെയാ, അതെനിക്കറിയാം. വർഷയുടെ വിവാഹം ഉറപ്പിച്ചു, അവളെ വിവാഹം കഴിപ്പിച്ചു വിടും. നിർത്ത് ശ്രീകാന്തൻ, നിർത്ത്. ഒരു ന്യായീകരണവും എനിക്ക് കേക്കണ്ട. ഇതൊക്കെ എല്ലാവരും പറയുന്ന ന്യായീകരണങ്ങൾ തന്നെയാ. വീട്ടുകാരെ ഒളിച്ചു വന്ന് വിവാഹം നടത്തിയത് വലിയ വീരത്വമൊന്നുമല്ല, വെറും മണ്ടത്തരോ വെറും മണ്ടത്തരം. അത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അത് പിന്നെ ചേച്ചി രണ്ട് വീട്ടുകാരും ഞങ്ങളുടെ ഈ ബന്ധത്തിനെതിരാണെന്ന് ചേച്ചിക്കറിയില്ലേ?
അതിനല്ലേ അതിനല്ലേ ഞങ്ങൾ ഇങ്ങനെ വിവാഹം കഴിച്ചത്. ഓഹോ, ഒളിച്ചോടി വന്ന് വിവാഹം കഴിക്കാൻ നിങ്ങക്ക് രണ്ടുപേർക്ക് ധൈര്യം ഉണ്ടല്ലോ. വീട്ടിൽ പറയാൻ എന്താ ധൈര്യമില്ലേ? അതെന്താ വീട്ടിൽ പറഞ്ഞാല്? ഈ കാണിച്ച ധൈര്യം വീട്ടിൽ പറയാൻ കാണിച്ചാ പോരെ? എടാ ശ്രീകാന്ത്, നീ ആരോടും പറയണ്ട. നിനക്ക് നിന്റെ അച്ഛനോട് പറയാൻ മേലായിരുന്നോ? അദ്ദേഹം സമ്മതിക്കുന്നില്ല എങ്കില് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിക്കുന്നവരെ ഒന്ന് കാത്തു നിൽക്കായിരുന്നില്ലേ നിനക്ക്? കൂടിപ്പോയാൽ ഒരു വർഷം വേണ്ട, രണ്ടു വർഷം. ദേ ഇങ്ങനെ ധൃതിപ്പെട്ട് കല്യാണം കഴിക്കാൻ നിനക്ക് നാൽപ്പത് വയസ്സും എല്ലാം കഴിഞ്ഞോ? ഇല്ലല്ലോ, പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. പ്രണയിക്കുന്നത് തെറ്റൊന്നുമില്ല, പ്രണയം തെറ്റൊന്നുമല്ല. പ്രണയം തലയ്ക്ക് പിടിച്ച് വളർത്ത് വലുതാക്കിയവരെ മറക്കുന്നത് അത് കൊടും പാവം. നിങ്ങൾക്ക് സ്വപ്നം ഉണ്ടാകും, അതുപോലെ തന്നെ നിങ്ങളെ വളർത്തി വലു വലുതാക്കിയവർക്കും ഇതുപോലെ സ്വപ്നങ്ങളുണ്ട്. അത് നീ മറന്നുപോയില്ലേ? കാത്തിരിക്കണമായിരുന്നു, അവര് സമ്മതിക്കുന്നവരെ കാത്തിരിക്കണമായിരുന്നു. അതാടാ യഥാർത്ഥ പ്രണയം. അല്ല ഏടത്തി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങള് കാലം കഴിക്കണം, അല്ലാതെ സച്ചിയേട്ടനോ അച്ഛനോ ഒന്നും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. നിർത്തടാ, നീ ഇനി മിണ്ടിപ്പോകരുത്. ആ നല്ല മനുഷ്യനെ കുറിച്ച് നീ എന്നോട് സംസാരിക്കരുത്. സച്ചിയേട്ടൻ എന്ന് പറയാൻ പോലുമുള്ള ആ ഒരു യോഗ്യത നിനക്കില്ല. ആ മനുഷ്യൻ എങ്ങനെ എന്നെ വിവാഹം കഴിച്ചെന്ന് നിനക്കറിയാലോ. അച്ഛന്റെയും കുടുംബത്തിന്റെയും മാനം രക്ഷിക്കാൻ വേണ്ടിയാ അദ്ദേഹം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അതൊന്നും മനസ്സിലാക്കാതെയല്ലല്ലോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇഷ്ടമില്ലാഞ്ഞിട്ടും അച്ഛൻ പറയുന്നത് അദ്ദേഹം അനുസരിച്ചു. ഇപ്പൊ ഞങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നില്ലേ? ഏ ഞങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നത് നീ കാണുന്നില്ലേ? അച്ഛനോടും കുടുംബത്തിനോടും സ്നേഹമുള്ള ഒരു മകനാ ദേ സച്ചിയേട്ടൻ. നീ അങ്ങനെയല്ലെന്നേ എനിക്കിപ്പൊ മനസ്സിലായി ശ്രീകാന്തേ. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല കരുതിയത്. നീ നല്ല മകനാണെന്നാ ഞാൻ കരുതിയത്. നിനക്ക് സ്നേഹമേതേ ഈ നിൽക്കുന്ന വർഷയോട് മാത്രമേ ഉള്ളൂ. നിന്റെ അമ്മയോടോ അച്ഛനോടോ ഏട്ടനോടോ ഏട്ടത്തിയോടോ സഹോദരങ്ങളോടോ ആരോടും ഇല്ല. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയ നീ, ഓഹ്, അച്ഛൻ ഇത് എങ്ങനെ സഹിക്കും? താങ്ങാൻ പറ്റില്ല അദ്ദേഹത്തിന്. അതെനിക്കറിയാം. അദ്ദേഹത്തിന്റെ മനസ്സേ വേറെ ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. കുടുംബത്തെ ആകെ അപമാനപ്പെടുത്തിയില്ലോടാ നീ. എന്തിനാടാ ഈ കൊടും ചതി നീ കുടുംബത്തിനോട് ചെയ്തത്? ഓ, ഞാനേ ഞാനൊരു മണ്ടി, വെറും മണ്ടി. നീ പറഞ്ഞത് വിശ്വസിച്ച് ഞാൻ ഇവിടേക്ക് വന്നു. നിന്നോടുള്ള വിശ്വാസം അത് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീ ശരിക്കും എന്നെ ചതിക്കല്ലായിരുന്നില്ലേ? ചതിച്ചു, നീ എന്നെ ചതിച്ചല്ലേ? ആലോചിക്കുമ്പോഴേ എന്റെ കൈയും കാലും അങ്ങോട്ട് കിടുകിടാ വിറക്കിയ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ ഏതായാലുമേ നീ കാണിച്ചത് വലിയ മിടുക്കത്തരം തന്നെയാ. ഏതായാലും നടന്നു, എല്ലാം നടന്നു. നടന്നൊക്കെ ഞാൻ സച്ചിയേട്ടനോട് വിളിച്ചു പറയാൻ പോവാ, അല്ലാതെ വേറൊരു രക്ഷയുമില്ല. ഞാൻ സച്ചിയേട്ടൻ ഇത് അറിയിക്കും എന്നിങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞിട്ട് രേവതി അങ്ങ് തിരിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഏടത്തി എന്താ ഈ പറയുന്നത്? അദ്ദേഹം വരട്ടെ, അദ്ദേഹം വന്നു കഴിയുമ്പോ തീരുമാനിച്ചോളൂന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങ് രേവതി പോയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും വർഷയും ദേവും ഒക്കെ പുറകെ ഓടി.
ഏടത്തി നിക്ക്, ഏടത്തി നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് പുറകെ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവു പുറകെ ചെന്നിട്ട് പറഞ്ഞു, ചേച്ചി പോകരുത് ചേച്ചി, ചേച്ചി ഒന്ന് മനസ്സിലാക്ക. ദേ ദേവു മാറി നിക്കേ, എന്റെ കൺമുമ്പിൽ നീ വന്നു പോകരുത്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടനോട് സച്ചേട്ടനോട് ഞാൻ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിപ്പിച്ചോളാം. എടാ നീ കൂടുതൽ കൂടുതൽ പറയരുത്. ദേ നിന്റെ അമ്മ എങ്ങനെയാണോ എന്നെ കാണുന്നത് അതുപോലെയാ നീയും എന്നെ കണ്ടത്. അമ്മക്കേ ഞാൻ മരുമകളല്ല, അതുപോലെ നിനക്ക് ഞാൻ ഏടത്തിയുമല്ല. അങ്ങനെ ഒരു സ്ഥാനം നീ എനിക്ക് തന്നിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും ശ്രീകാന്ത് നീ എന്നോടിത് ചെയ്യില്ലായിരുന്നു. നീ പറയുന്ന എന്ത് വിശ്വസിക്കുന്ന ഒരു മണ്ടിയാണെന്ന് കരുതിയോ? ഏ അതുകൊണ്ടല്ലേ നീ എന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ഈ ക്ഷേത്രത്തിന്റെ പുറത്ത് കാവല് നിർത്തിയത്? അയ്യോ ഏട്ടത്തി അങ്ങനെയൊന്നും പറയരുതേ. എനിക്ക് ദേ ഏട്ടത്തി അമ്മയ്ക്ക് മുകളിലാ എനിക്ക് ഞാൻ ഞാൻ എന്റെ ഏട്ടത്തിനെ കാണുന്നത്. എന്റെ അമ്മേനെക്കാളും ഞാൻ കൂടുതൽ ഏട്ടത്തിനെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ കല്യാണത്തിന് എന്റെ അച്ഛനോ അമ്മയോ ഏട്ടന്മാരോ ഒന്നുമില്ല. ഏടത്തിയെങ്കിലും വേണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു പോയി. അത് തെറ്റാണോ ഏടത്തി? അതാ അതാ കള്ളം പറഞ്ഞിട്ട് ഞാൻ ഏടത്തിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലാതെ ഒരിക്കലും ഞാൻ ഏടത്തിനെ പറ്റിച്ചതല്ല. ഏടത്തിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണോ ഏടത്തി, ഞങ്ങളെ അനുഗ്രഹിക്കണോ ഏടത്തി. വർഷ ബാ ഏടത്തിയുടെ അനുഗ്രഹം മേടിക്കെന്ന് പറഞ്ഞ് കാലിലേക്ക് ഇങ്ങനെ വീഴാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഓരോ ഒറ്റ ഓട്ടം ഓടിട്ടോ നമ്മുടെ രേവതി. അപ്പൊ പുറകെ വർഷയും ശ്രീകാന്തും എണീറ്റ് ഓടിയിട്ട് എന്താ ഏടത്തി ഇത്? അതെ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരിക്കലും ഒരിക്കലും ഞാൻ മാപ്പ് തരില്ല. കാരണം അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ചേച്ചി ഒന്ന് പറഞ്ഞു ഞാൻ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ചേച്ചീനെ എനിക്ക് ഒത്തിരി ഇഷ്ടാ, ബഹുമാന സ്നേഹമാ. ഞാൻ പറഞ്ഞിട്ട് കൂടിയ ശ്രീകാന്ത് ചേച്ചിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. രണ്ടു മാസമായില്ലേ പക്ഷെ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്. ഇത്രയും നാളും ദേ നമ്മളെ നിന്നെ പോറ്റു വളർത്തി നിന്റെ അച്ഛനെ അമ്മേനെ മറന്നിട്ട് എന്റെ അനുഗ്രഹം വേണം പോലും നിനക്ക്. എങ്ങനെ എങ്ങനെ ഞാൻ അനുഗ്രഹം തരും? അത് പിന്നെ ചേച്ചി പറയുന്നത് ശരിയാ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് രണ്ടു മാസം പോലും ആയിട്ടില്ല. ചേച്ചിയെ മനസ്സിലാക്കാൻ ഈ കാലയളവ് തന്നെ ധാരാളമാ. എനിക്ക് ചേച്ചിയെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നല്ല മനസ്സാ ചേച്ചിയുടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ചേച്ചീനെ, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ശ്രീകാന്തിനും അങ്ങനെ തന്നെയാണല്ലോ. ശ്രീകാന്ത് പറഞ്ഞ് എനിക്ക് ഒത്തിരി അറിയാം ചേച്ചിനെ കുറിച്ച്. ചേച്ചിയുടെ സങ്കടവും സന്തോഷവും ഒക്കെ ശ്രീകാന്ത് എന്നോട് പറയാറുണ്ട്. പിന്നെ ചേച്ചിയുടെ കരുത്തിനെ കുറിച്ചും എന്നോട് പറയാറുണ്ട്. ഇവൻ ചേച്ചിനെ എങ്ങനെ കാണുന്നോ അതുപോലെ തന്നെയാ ദേ ഞാനും ചേച്ചിനെ കാണുന്നത്. എനിക്ക് ചേച്ചിമാരോ അനിയത്തിമാരോ ഒന്നുമില്ല, പക്ഷെ ആ ഒരു സ്ഥാനത്ത് ഞാൻ ചേച്ചിനെ കാണുന്നത്. ചേച്ചിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെയാ, അല്ലാതെ ചതിക്കാനല്ല. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഈ കല്യാണം കഴിച്ച രീതി തെറ്റായിരിക്കാം, പക്ഷെ എന്നെ വിശ്വസിച്ച പെണ്ണിനെ ഒരിക്കലും എനിക്ക് കൈവിടാൻ പറ്റില്ല. അത്രമാത്രം ഇവളെന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ഇവളെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ ആർക്കും എനിക്ക് കണ്ടുപിടിച്ചു തരാൻ പറ്റില്ല. ഞാൻ ഇവളെയും സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒന്നിക്കേണ്ടത്. അപ്പോഴത്തേക്ക് വർഷ വീണ്ടും പറഞ്ഞു, സച്ചേട്ടന് ചേച്ചി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അതെനിക്ക് മനസ്സിലായത് ചേച്ചി അന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് അന്ന് നിന്നില്ലേ, കരഞ്ഞില്ലേ, കരഞ്ഞെന്നോട് വന്ന് പറഞ്ഞില്ലേ? ആ അപ്പോഴാ ആ ഒരു സ്നേഹം തന്നെ എനിക്ക് ശ്രീകാന്തിനോടും ഉള്ളത്. ഒന്നിച്ച് ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് അത് ചേച്ചി എന്താ മനസ്സിലാക്കാത്തെ? ചേച്ചി ഞങ്ങളെ അനുഗ്രഹിക്കണം.
എല്ലാം ക്ഷമിക്കണം, പൊറുക്കണം എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ രേവതിയുടെ കാ കാലിലേക്ക് ഇങ്ങനെ വീഴാണ് കേട്ടോ. രേവതിക്ക് പൊറുക്കാതിരിക്കാൻ പറ്റില്ല, രേവതിക്ക് ക്ഷമിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം രേവതി നല്ലപോലെ ക്ഷമിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. ഏതായാലും പതിയെ നമ്മുടെ രേവതി അവരെ അവിടെ നിന്ന് എണീപ്പിക്കുകയാണ് കേട്ടോ. വേറെ എന്താ നമ്മുടെ രേവതിക്ക് ചെയ്യാൻ പറ്റുക? വേറെ ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. അങ്ങനെ വല്ലാത്ത സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് നിന്ന് തന്നെയാണ് ആ കാലിൽ വീണ് അവരെ ഇങ്ങനെ എണീപ്പിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ശാന്തി വന്നിട്ട് എന്താ രേവതി പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ തിരുമേനി, ഇതെന്റെ ഭർത്താവിന്റെ അനിയനാ, വീട്ടുകാരറിയാതെയാ ഇവരുടെ വിവാഹം കഴിഞ്ഞത്. താലികെട്ട് നടക്കുന്നതിന് മുമ്പ് തന്നെ ദേ തിരുമേനിക്ക് എന്നെ ഒന്ന് അറിയിക്കായിരുന്നില്ലേ? അത് പിന്നെ ഞാൻ ഇപ്പോഴാ അറിഞ്ഞത് രേവതി, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഇദ്ദേഹമോ ചടങ്ങുകളൊക്കെ നടത്തിയത് ഈ ശാന്തി അല്ല. അപ്പോഴത്തേക്കും ആ ശാന്തി പറഞ്ഞു, ദേവു പറഞ്ഞിട്ടാ ചടങ്ങുകളൊക്കെ നടത്തിയത്, സുഹൃത്തിന്റെ വിവാഹം പറഞ്ഞത്, ഒളിച്ചോടി വന്ന് കെട്ടുന്നതാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. പിന്നെ വിവാഹമല്ലേ, അത് അമ്പലത്തിൽ വരുന്നവർക്ക് നടത്തി കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെ നടത്തി കൊടുത്താന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി ദേവുവിനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിട്ടോ. അപ്പോഴത്തേക്കും ശാന്തി പറഞ്ഞു, അത് പിന്നെ രേവതി ഞങ്ങൾക്ക് അറിയാവുന്ന, സോറി ദേവു ഞങ്ങൾക്ക് അറിയാവുന്ന കുട്ടിയല്ലേ, അതുകൊണ്ടാ വിവാഹം നടത്തി കൊടുത്തത്. അല്ല മക്കളെ, നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ വീട്ടുകാരെ അറിയിക്കാതെ വിവാഹം കഴിച്ചത്? നിങ്ങൾക്ക് അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമൊന്നും വേണ്ടേ? ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവനിശ്ചയം ഇതായിരിക്കും. എന്തായാലും നടക്കേണ്ടത് നടന്നു. ഉം രണ്ടുപേർക്കും സന്തോഷം നിറഞ്ഞ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും അതിനുവേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുക. പിന്നെ ദേ ഈ രജിസ്റ്ററില് ഒപ്പിട, രണ്ടുപേരും ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശാന്തി പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത് എന്നതിന് തെളിവ് വേണമല്ലോ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ട് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വർഷയും ഒപ്പിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് ശാന്തി പറഞ്ഞു, സാക്ഷികളായിട്ട് ഇനി രണ്ടുപേര് വേണം ഒപ്പിടാന് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ശ്രീകാന്ത് എന്ത് ചെയ്തു, ഈ രജിസ്റ്റർ എടുത്ത് നേരെ രേവതിയുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഏടത്തി വേണം ഞങ്ങളുടെ കല്യാണത്തിന് ഒപ്പിടാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഏടത്തിയോ, ഞാനോ, ഞാൻ ഒപ്പിടില്ല, ഞാന് ഇതിന് സാക്ഷിയാകാനോ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരുമേനി പറഞ്ഞു, രേവതി രേവതി ഒത്തിരി വിവാഹം ഇങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മാലയിട്ട് കൊടുത്തിട്ടുണ്ട്, പല കല്യാണത്തിനും ഒരു കൂടപ്പിറപ്പ് എന്ന പോലെ നീ കൂടെ നിന്നിട്ടില്ലേ, അനുഗ്രഹിച്ചിട്ടില്ലേ നീ? അപ്പൊ പിന്നെ ദേ എന്ത് പറഞ്ഞാലും ഈ നിൽക്കുന്നത് നിന്റെ അനിയനല്ലേ, അനിയത അനിയനല്ലാതെ ആവില്ലല്ലോ, അവനെ നിനക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇപ്പം വേറെ ഒന്നും ആലോചിക്കേണ്ട, നിന്റെ അനുഗ്രഹം അവർക്ക് വേണം. ഒരു മാതാവിന്റെ പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് നീ അങ്ങ് ഒപ്പിട്ട് കൊടുക്ക്. അത് പിന്നെ തിരുമേനി, ദേ കുഞ്ഞുനാള് മുതല് നീ ഈ ക്ഷേത്രത്തിൽ വളർന്നവളല്ലേ, പലരും പറയാറുണ്ട് ഉം ഇവിടത്തെ അമ്മയുടെ മകളാണ് നീയെന്ന്. അതുകൊണ്ട് ആ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ട്. നീ അനുഗ്രഹിച്ചു കഴിഞ്ഞാല് അമ്മ അനുഗ്രഹിച്ചതുപോലെ തന്നെയാണെന്ന്. അതുകൊണ്ട് ദേ നിന്റെ അനിയന്റെ കല്യാണത്തിന് നീ തന്നെ ഒപ്പിട്ട് കൊടുക്ക്, നീ തന്നെ സാക്ഷിയാക്. നിന്റെ നല്ല മനസ്സ് ഇവർക്കൊപ്പം ഉണ്ടാകണം. സന്തോഷിക്കേണ്ട സമയല്ലേ ഇത്, വിവാഹം കഴിഞ്ഞല്ലേ, അവരുടെ സന്തോഷം കെടുത്തണ്ട.
അവർ സന്തോഷിക്കട്ടെ. രേവതി മോളെ നീ ഒപ്പിടാൻ പറഞ്ഞു. ഏതായാലും തിരുമേനി പറഞ്ഞത് കൊണ്ട് നമ്മുടെ രേവതിക്ക് ഒപ്പിടാതിരിക്കാൻ പറ്റില്ല. പക്ഷെ രേവതി എടുക്കുന്ന ആ ഒരു തീരുമാനം വലിയൊരു കുഴിയിലേക്കുള്ള, രേവതി തന്നെ തന്റെ കുഴി കുത്തുകയാണെന്ന് രേവതി അറിയുന്നില്ല കേട്ടോ. ആ ഒപ്പ് വലിയൊരു വിനയായി മാറുന്നൊന്നും രേവതി അറിയുന്നില്ല. അങ്ങനെ രേവതി അതില് ഒപ്പിടുകയാണ്. ഒപ്പിട്ട് കഴിഞ്ഞ് ശാന്തിമാരൊക്കെ അങ്ങ് പോയിട്ടോ. ശാന്തിയും അവിടെ നിന്ന് തിരുമേനിയൊക്കെ അങ്ങനെ പോയി. എന്നിട്ട് രേവതി പറഞ്ഞു, മുന്നും പിന്നും ആലോചിക്കാതെ ഓരോന്ന് ചെയ്തോളൂ, ഇന്നിനി എന്തൊക്കെ ഉണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഏതായാലും രണ്ടാളും വീട്ടിലേക്ക് വാ, ചെയ്ത തെറ്റിന് അച്ഛനോട് ക്ഷമ ചോദിക്ക്. ഹാ പിന്നെ വലിയ മനസ്സലിവുള്ള ആളാണല്ലോ. ആ അതുകൊണ്ട് ഏതായാലും നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും വീട്ടിലേക്ക് വാ. അത് പിന്നെ ഏടത്തി വീട്ടിലേക്ക് ചെല്ലേ, ഞങ്ങൾ ഫ്രണ്ടിന്റെ കാറിൽ കാറിൽ വീട്ടിലേക്ക് വന്നോളാം. എന്തെങ്കിലും ചെയ്യേ, എന്റെ മനസ്സ് മടുത്തു പോയി. അതുകൊണ്ട് ഞാനിനി ഒന്നും പറയാൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോയി. രേവതിയുടെ പുറകെ നമ്മുടെ ദേവും പോയിട്ടോ. അങ്ങനെ ദേവ് പുറകെ ഓടി ചെന്നിട്ട് ചേച്ചി നിക്ക്, ചേച്ചി നിക്ക്, ചേച്ചി ചേച്ചി സോറി ചേച്ചി, ചേച്ചി എന്നെ വെറുക്കല്ലേ. എന്ത് സോറി? ദേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ ഓർത്തോ, നീ കാണിച്ചതുണ്ടല്ലോ വെറും വെറും കന്നം തിരുവാ. അമ്മ അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം, നീ പോയി ജോലി ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോവാണ് കേട്ടോ. ദേവു അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ദേവുവിന് എന്ത് ചെയ്യാൻ പറ്റും? ദേവുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഏതായാലും ദേവു കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, രേവതി അങ്ങ് പോയി. ഇനിയിപ്പൊ എന്താ സംഭവിക്കുക? പിന്നെ വർഷേനെയും ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ വർഷ ശ്രീകാന്തിനോട് പറയുക, അല്ല ശ്രീകാന്തേ, നീ എന്തിനാ നിന്റെ ചേച്ചിയോട് വീട്ടിലേക്ക് ചെല്ലാന്ന് പറഞ്ഞത്? അത് പിന്നെ വീട്ടിൽ പോകാൻ വർഷ, വീട്ടിൽ പോകാതെ നമ്മൾ എങ്ങോട്ടേക്ക് പോകാനാ? അയ്യോ ചേച്ചിക്ക് തന്നെ ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതെല്ലാം നീ കേട്ടതല്ലേ? അപ്പൊ നിന്നെ നിന്റെ വീട്ടിലുള്ളവരെ എങ്ങനെ പെരുമാറും? അത് പിന്നെ എന്തായാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ. ദേ മണ്ടനെ പോലെ സംസാരിക്കാതെ ശ്രീകാന്ത്, എന്റെ അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെയും കൂട്ടി വന്ന് എന്നെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകും. അങ്ങനെ കൊണ്ടുപോകാനാണോ നമ്മളെ ഈ വിവാഹം നടന്നത്? നമ്മളെ രണ്ടു വഴിക്കാക്കും, എന്നേക്കുമായിട്ട് ചിലപ്പോ പിരിച്ചു വെച്ചെന്നും വരും. ഇല്ല, അതും കൊണ്ട് പറ്റില്ല, വീട്ടിലേക്ക് പോണ്ട. അപ്പൊ നീ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? കുറച്ചു ദിവസം നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ ശ്രീകാന്തേ, നമ്മൾ എവിടെയുള്ളതെന്ന് ആരും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞാല് ഉറപ്പായിട്ടും എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും, നമ്മളെ രണ്ടിനെയും പിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ ചിന്തിക്കാണ് കേട്ടോ, ഏതായാലും എന്താകും എന്തായി തീരും എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ പിന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ മുതൽ പറയുന്നതാണ്, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ നമ്മൾ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം റീൽസ് ഒക്കെ സാധാരണ ചെയ്യാറുള്ളതാണ്. അപ്പൊ ഒരു സ്കിറ്റ്, ഒരു ചെറിയൊരു റീൽസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ തന്നെ അഭിനയിച്ച് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സ്കിറ്റാണ്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്കും അടിച്ച് ഷെയറും ഷെയറും ഒരു ഷെയറും ചെയ്ത് അതുപോലെ തന്നെ ഒരു കമന്റും കൂടെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എടുത്തെടുത്ത് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം ഉള്ളവരെല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ഫോളോയും ചെയ്യണം കേട്ടോ. ഫോളോയും ചെയ്യാൻ മറക്കരുത്. ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. ഫസ്റ്റ് കമൻറ്റ് നമ്മുടെ ഈ ഒരു ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആണ് നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥ. അതുമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.